ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നേരെ പാലക്കാട് പോവാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി പാലായി വന്ന് പാലാ സ്റ്റാൻഡിൽ കയറി നമ്മൾ പാലക്കാടിലേക്കുള്ള ഡയറക്റ്റ് ബസ് ചോദിച്ചപ്പം പന്ത്രണ്ടേ കാലിനേ ഉള്ളെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്യാണ്ട് കിട്ടിയ ഒരു തൊടുപുഴ ബസ്സിന് കയറി നമ്മൾ നേരെ തൊടുപുഴയിൽ വന്നിറങ്ങി. നമ്മൾ തൊടുപുഴ സ്റ്റാൻഡിൽ വന്നിറങ്ങി. അങ്ങനെ നമ്മൾ തൃശ്ശൂരിൽ പോയിട്ട് അവിടുന്ന് പാലക്കാട് പോകാനാട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് കിട്ടിയ ഒരു കെ you are T സിയുടെ തൃശ്ശൂർ ബസ്സിൽ കയറി രണ്ട് മിനിറ്റ് യാത്ര ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. കാരണം ഞങ്ങൾ വന്ന ആ K U R T C break down ആയി. അങ്ങനെ അവിടെ കുറേ നേരം കിടന്നതിന് ശേഷം ഞങ്ങൾക്ക് മൂവാറ്റുപുഴയിലേക്കൊരു മൂവാറ്റുപുഴ സ്റ്റാൻഡിലേക്കൊരു ബസ് കിട്ടി. അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴ സ്റ്റാൻഡിൽ വന്നു. കുറേ നേരം പോസ്റ്റ് അടിച്ച് നിന്നതിന് ശേഷം ഞങ്ങൾക്കൊരു തൃശ്ശൂർ വണ്ടി കിട്ടി. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരിലേക്കുള്ള യാത്ര തുടങ്ങി. അങ്ങനെ പെരുമ്പാവൂർ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് വീണ്ടും പണി കിട്ടി കേട്ടോ. കാരണം ഇപ്പം ഞങ്ങൾ വന്ന ഈ K S R T C ഒരു കാറിനിട്ട് ചെന്നിടിച്ചു. കാറിന്റെ സൈഡ് മിറർ പോയി. അപ്പം ഈ കാറിനിട്ട് ഇടിക്കുന്നതിന് മുമ്പ് തന്നെ ഈ K S R T C ഒരു ഓട്ടോറിക്ഷയ്ക്കിട്ട് ഇടിച്ചതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ കാറിനിട്ട് വന്ന് ഈ K S R T C ഇടിക്കുന്നത്. അങ്ങനെ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നതിന് ശേഷം നമ്മുടെ തൃശ്ശൂർ യാത്ര നമ്മൾ വീണ്ടും ആരംഭിച്ചു. ഇതാണ് കേട്ടോ കാലടിപ്പാലം വ്യൂ. അങ്ങനെ അങ്കമാലി എത്തിയപ്പോഴാണ് അവർ പറഞ്ഞ് ആ വണ്ടിയുടെ കെ എസ് ആർ ടി സിയുടെ ബ്രേക്കും കാര്യങ്ങളൊക്കെ പോയി, ആ K S R T C break down ആയി. വീഡിയോയുടെ ലെങ്ത് ഇത്തിരി കൂടുതലായ കാരണം നമ്മൾ ഈ പാലക്കാട് യാത്രയുടെ ഷോർട്സ് രണ്ട് പാർട്ടായിട്ടാട്ടോ ഇടുന്നത്. അപ്പം ഈ ഷോർട്സിന്റെ ബാക്കി പാലക്കാട് യാത്രയുടെ ഷോർട്സ് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.